അൽസാജ് കിച്ചൻ്റെ ഓണർ ഷിയാസ്ക, അതായത് ഞങ്ങളുടെ ചങ്ക് ബ്രദർ ഷിയാസ്ക വന്ന് ഡോറ് തുറന്നാലേ കാറിന്ന് ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞ് കാറിൽ ഇരിക്കുകയാണ് സൽമാന്.
ഷിയാസ് കണ്ണേ, ഷിയാസ് കണ്ണേ. ഇറങ്ങി ഇറങ്ങി ഇല്ലായിട്ട് ഇറങ്ങറി.
പരിപാടി എന്താണെന്ന് അറിയണ്ടേ? നമ്മുടെ ഷിയാസ് ഖാൻ്റെ അൽസാജ് കിച്ചൻ്റെ പുതിയ ബ്രാഞ്ച് കുമ്പളത്ത് ഓപ്പൺ ആവുകയാണ്. അതിൻ്റെ സോഫ്റ്റ് ലോഞ്ചാണെന്ന്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ വന്നതാണ്. നമ്മുടെ സലീം കോടത്തൂരിനെയും മകളായ ഹന്നമോളെയും പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാവരും നമ്മുടെ ഈ ഫാമിലിയിൽ പെട്ട ആൾക്കാരാണ്.
നമ്മള് മിനിയാന്ന് വിളിച്ചില്ലേ, ഊട്ടി പോവാന്ന് പറഞ്ഞു. എന്നിട്ട് മൂന്നാറിക്ക് ഊട്ടി പോവാന്ന്
കൂടെ നിൽക്കുന്ന ആൾക്കാരെ ചേർത്ത് പിടിക്കുന്ന ആളാണ് നമ്മുടെ ഷിയാസ്ക. ഷിയാസ് ഖാൻ്റെ ഏതൊരു സംരംഭം പുതുതായിട്ട് തുടങ്ങുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഇനാഗുറേഷനോ സോഫ്റ്റ് ലോഞ്ചോ എന്തോ ആയിക്കോട്ടെ, ഈ ഫാമിലിയിൽപ്പെട്ട എല്ലാ ആൾക്കാരെയും ഷിയാസ്ക അതിൽ പങ്കെടുപ്പിക്കും. പക്ഷേ നമ്മുടെ സൽമാൻ ഖത്തർ പോയത് അൽസാജ് കിച്ചൻ്റെ ഇനാഗുറേഷന് വേണ്ടിയിട്ടാണ്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. ഇത് നമ്മുടെ ഷിയാസ് ഖാൻ്റെ ഉപ്പയാണ് കേട്ടോളി. ഉപ്പ അവിടെ ഇങ്ങനെ മുമ്പിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ അവിടെ നിന്ന് ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സൽമാനും നമ്മുടെ ഹന്നമോളും കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ സോഫ്റ്റ് ലോഞ്ചിൻ്റെ ഇനാഗുറേഷൻ ചെയ്യണത്. ഹന്നമോളും സൽമാനും കൂടെ ഷിയാസ് ഖാൻ്റെ പുതിയൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അള്ളാഹു ഇതിൽ ഹൈറും ബർക്കത്തും ചൊരിയട്ടെ. ഹന്നമോളെ സൽമാൻ കൈവിടുന്നേ അല്ല, ഹന്നമോളെയും ചേർത്ത് പിടിച്ച് ഇനി കുറച്ചു നേരം വിശ്രമിക്കാം. ഒരു ഇനാഗുറേഷനൊക്കെ കഴിഞ്ഞതല്ലേ.
എന്താ വർത്താനം? എന്താ വീട്ടിൽ വരാത്തെന്ന്? വീട്ടിലേക്ക് വരാത്തെന്ന്? സ്കൂളിൽ എത്രയിലാണ്? അല്ല, എന്താ വീട്ടിലേക്ക് വരാത്തെന്ന്?
അൻപോ.
ആ, ഒരു ദിവസം വരാം.
ആ, ഒരു പാട്ട് വേണം.
ആ, പാട്ട് പാടാം. നമ്മള് പാടണ്ടേ?
ആ, പാട്ട് പാടോ? അടിയൊക്കെ.
എന്റെ കുഴപ്പമില്ല, അന്റെ കുഴപ്പമാണ്. എപ്പോ നോക്കിയാലും തിരക്കിലാണ്. വണ്ടി ഓട്ടം, വണ്ടി ഓട്ടം അല്ലേ? എപ്പോ നോക്കിയാലും അതന്നെ, ഒന്ന് കൊടുക്കണം. എപ്പോ നോക്കിയാലും വണ്ടി ഓട്ടമുണ്ട്, ഓട്ടമുണ്ട്.
ഇതാണ് ഷിയാസ് ഖാൻ്റെ ഉമ്മ. ഞങ്ങളുടെയും കുടുംബത്തിലോട്ട് വന്ന കുടുംബത്തിലുള്ള എല്ലാവരെയും കാണണ്ടേ. കുടുംബം പോലെയാണ്, കുടുംബം പോലെയാണെന്ന് വെറുതെ പറയല്ല, ശരിക്കും ഞങ്ങളൊരു കുടുംബമാണ്.
ഇല്ലേ?
ഷമീർക്കാടെ മോള് നമ്മളിപ്പോ ഖത്തറിൽ കണ്ടില്ലേ?
ആ,
ആ, ഖത്തറിലുണ്ട്.
പ്രായമായ ആൾക്കാരോട് ഭയങ്കര കരുതലും ബഹുമാനമാണ് സൽമാന്. നമ്മൾ മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പ്രായം കൂടിയ ആൾക്കാരും പ്രായം ഏറ്റവും കുറഞ്ഞ ചെറിയ കുട്ടികളോടാണ് സൽമാന് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന്. ഷിയാസ് ഖാൻ്റെ ഉപ്പാനെ കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ചൊരു വഴിക്കാക്കി.
ഇപ്പൊ നിന്നെ കെട്ടിപ്പിടിക്കാനുള്ള ആവതൊന്നും എനിക്കില്ല. വയ്യ വയ്യ. ഡിപ്പ ഡിപ്പല്ലേ ഡിപ്പ
വാഴക്കൊല വൈദ്യങ്ങള വരിക.
ആ ഡിപ്പേ ഡിപ്പേ വയ്ക്കൂ, ഡിപ്പ വയ്ക്കൂ.
എൻ്റെ ഉപ്പ മരിച്ചു, വയ്യാണ്ടായിട്ട് മരിച്ചതാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കാണ്. അവർക്കൊക്കെ അറിയാമെങ്കിൽ പോലും വീണ്ടും ഒന്ന് പറയുക. സംസാരിച്ചും കെട്ടിപ്പിടിച്ചും ആകെ ക്ഷീണിച്ചു. ഇനി കുറച്ച് welcome drinks ആവാം. ഷിയാസ്ക ഭയങ്കര തിരക്കിലാ എന്ന് വിചാരിച്ചിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. സൽമാനാണ് എല്ലാ ടേബിളും ചെന്ന് കസ്റ്റമേഴ്സിനോടൊക്കെ സംസാരിച്ച് കസ്റ്റമേഴ്സിനൊക്കെ ഹാൻഡിൽ ചെയ്യണത് നമ്മുടെ സൽമാനാണ്.
ഓനേതാ? ഓനേതാ?
അയ്യോ അയ്യോ.
ഇജ്ജ് ഏതാ? ഇജ്ജ് ഏതാ? അന്റെ വിചാരം എന്താ? അന്റെ വിചാരം എന്താ? അന്റെ വിചാരം എന്താ?
എന്താണ്?
അന്റെ വിചാരം എന്താ? അന്റെ വിചാരം എന്താ?
അത് വന്ന് അല്ല, അത് വന്ന്.
ഇജ്ജ് എന്തിനായിട്ട് വന്നേക്ക്? ഇജ്ജ് എന്തിനായിട്ട് വന്ന്? അത് അവിടെ തരാം.
ഹലോ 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 വന്ന് ഇത് നിങ്ങള്
അല്ല താഴത്തെ
ആദ്യം ഒരു നല്ല കാര്യം പറഞ്ഞു.
നിങ്ങളെ വന്ന്
എന്താ എന്താ?
അത് ഒരു 20 ദിവസോ?
കൊസു അല്ലേ?
ആ.
കൊസു മാത്രല്ല. ആ, ഓനൊക്കെ ഒരു കല്യാണം കഴിപ്പിക്കണം നമുക്ക്. കല്യാണം കഴിപ്പിക്കണം.
അതോ ഒരു ജസ്റ്റ് നോക്കിയിട്ടുണ്ട്.
അടിപൊളി കുട്ടീനെ.
അതേ നോക്കിയാ. ആ.
അല്ല, ഇപ്പൊ പേരാ ഉണ്ടപ്പായിന്നുള്ളേ?
ബാക്കി ഒരു പറ്റിലേക്കുണ്ടോ?
ആ, പാട്ട് പാട്.
പ്രണയമഴയുടെ നൂലിനറ്റം പട്ടമായി ഞാൻ പാറി പാറി, പ്രണയമഴയുടെ നൂലിനറ്റം പട്ടമായി ഞാൻ പാറി പാറി, കണ്ടതില്ല നിന്നെയല്ലാതൊന്നുമീ പ്രപഞ്ചത്തിൽ, ഒന്നുമീ പ്രപഞ്ചത്തിൽ. ഓമലാളെ നിന്നെയോർത്ത് കാത്തിരിപ്പിൻ സൂചിമുനയിൽ മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല തീർത്തു, ഞാൻ നിനക്കൊരു മാല തീർത്തു. ആ, ഇനി വേടന്റെ പാട്ട്. കടലമ്മ കരഞ്ഞല്ലേ പറ്റത്. ആ
എന്റെ വണ്ടി വണ്ടി വണ്ടി.
ആ, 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 വേടന്റെ പാട്ട്. ആ, ആ.
കടലമ്മ കരഞ്ഞല്ല പറ്റത്.
ആ.
അല്ല, കറക്റ്റാണ്, കറക്റ്റാണ്. പാട് പാട്.
പാട്.
കടലിന്റെ മക്കളാ കടലിന്റെ
കടലിന്റെ മക്കളാ കടലിന്റെ.
ഷിയാസ്ക, കടലിലെ മക്കള്.
അതെ, കടലിന്റെ മകൻ. നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് സോഫ്റ്റ് ലോഞ്ച്. ഇതെന്താന്ന് വെച്ചാൽ ഇതിന് മുമ്പ് നമ്മൾ ഖത്തറിന് മുമ്പാണ് ഇത് ഓപ്പൺ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന. ഖത്തർ അപ്പൊ കുറച്ച് പെട്ടെന്ന് ശരിയായി എന്ന് പറഞ്ഞാൽ ആദ്യം ഖത്തറും ഇതാണ് നമ്മൾ ഓപ്പൺ ചെയ്യാൻ ഉദ്ദേശിച്ച. പക്ഷെ ഖത്തറിന്റെ പേപ്പർ വാങ്ങലൊക്കെ കുറച്ച് ഡിലേ വന്നപ്പോൾ നമ്മൾ ഇത് ആദ്യം ഓപ്പൺ ചെയ്യാന്നുള്ള രീതിയിലാണ് വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. ഖത്തറിന്റെ പേപ്പർ വാങ്ങൽ കുറച്ച് വേഗം ശരിയായപ്പോൾ നമ്മൾ നോമ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ഖത്തർ തുടങ്ങി. അപ്പൊ ഇതിങ്ങനെ നീട്ടിക്കൊണ്ടും പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ ഖത്തർ തുടങ്ങിയപ്പോ നമ്മൾ ഉദ്ദേശിച്ചതിൽ കൂടുതൽ, അതിപ്പോ സെലിയടുത്ത് പ്രത്യേകം പറഞ്ഞ സെലിയൊക്കെ അവിടെ കിടന്ന് മരിക്കാറുണ്ട്. സൽമാനെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വേഗം വിടാനുള്ള കാരണം എന്താ വെച്ചാൽ സൽമാനെ നമ്മൾ ആ തിരക്കില് നമുക്ക് ഇവരെ നോക്കാൻ പറ്റില്ല. മനസ്സിലായ? സൽമാനെ നോക്കി പണുങ്കുവേ. ഓ എന്റെ പൊന്നോ. ആ ഞാൻ അന്ന് പറഞ്ഞ തിരക്ക് കൂടുതലുള്ളപ്പോ നമുക്ക് സൽമാനെ നമ്മളെ കൊണ്ടുനടക്കണ എങ്ങനെ എവിടെ പോയാലും. അതന്നെ പറഞ്ഞ ഇപ്പൊ നിനക്കും ഉണ്ടപ്പായ്ക്കും നിനക്കും ഉസ്സനിക്കും എല്ലാവർക്കും മൊയ്തീനിക്കൊക്കെ അറിയാലോ സൽമാനെ പറ്റി, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവൻ നമ്മൾ എവിടെ കൊണ്ടുപോയാലും അവനെ പൊന്നോ നമ്മൾ കൊണ്ടുവരുന്നില്ലെങ്കിൽ അവൻ പെടുന്നു. അപ്പൊ അവിടെ തിരക്ക് ഉള്ള സമയത്ത് എനിക്ക് നോക്കാൻ പറ്റില്ല, ഭക്ഷണത്തിന്റെ കാര്യം വരെ നോക്കാൻ പറ്റില്ല. അതാ ഇപ്പൊ ഞാൻ പറഞ്ഞ് നിങ്ങൾ ഇപ്പൊ ടിക്കറ്റ് ഞാൻ ഇതാക്കി തരാം, എന്നിട്ട് പോയിട്ട് നമ്മൾ തിരക്കും കാര്യങ്ങൾക്കും സമാധാനമാകുമ്പോ നമുക്ക് വന്ന് ഒരു മാസമൊക്കെ അവിടെ നിക്കാന്ന് പറഞ്ഞുകൊണ്ടാ വിട്ടാ. അതിനെ നോക്കാതിരുന്നാ നീ പെടുന്നൂലേ? ആ ചായ ഒന്നില്ലാന്ന് പറഞ്ഞ പണിയില്ല.
വന്നു.
ആ.
ഈ ഒരു കൂടാതെ
ആ,
ഈ പുണ്യം അവിടെ പുണ്യം.
ആ, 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 ആ. മുണ്ടില്ലേ? ആരും മുണ്ടൂല, ഞങ്ങളെല്ലാവരും മുണ്ടി, ഞങ്ങള് മുണ്ടിണ്ട്. എന്താ ഇത് പറയുന്നത്? ഓ എന്താ പറയുന്നത്? മുണ്ടിയില്ലാന്നല്ല, അങ്ങനെ പറയരുത്. സൽമാൻ പണങ്ങൂല. ആ അപ്പൊ ഞങ്ങളെ ചങ്കല്ലേ? പാപ്പ കുളിച്ചാണോ?
തമാശ.
ഇന്ത്യ ഒന്നും.
വന്നു.
പിന്നെ മറ്റാള് ഓന്റെ പേരെന്താണ്?
കൊമ്പ്.
എന്താ?
ആ, കൊമ്പ.
കൊമ്പനല്ല, കൊമ്പ.
അത്
<laughs>
ആ ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ഉണ്ട്. ആ ഡ്രസ്സുണ്ട്, ഞാനുണ്ട്. അത് കൂടാതെ ഇല്ല.
ആ ആ ആ
അല്ല, അത്തിന് ഇല്ല.
തിരക്കിന്റെ ഇടയിലേ
ഈ
ആ
ചെയ്തില്ലല്ലോ, അതാ പറയുന്നത്.
അക്കി അക്കി ഇല്ല.
ആ
എന്തിനാ മുണ്ടന്റെ ആവശ്യമില്ലല്ലോ, തിരക്കല്ലേ അല്ലേ?
ഈ അക്കില്ലേ?
പക്ഷെ എന്റെ മോൻ, ഞാൻ പറഞ്ഞ മനസ്സിലായി, എന്റെ മോനാണ്.
ആ പിന്നെ എന്തിനാ പറയല് നോക്കാൻ പറ്റില്ലാന്ന്.
എന്റെ മോനെ എനിക്ക് പൊന്നു പോലെ നോക്കണം.
ഇതൊക്കെ പറയണ്ട.
നമുക്ക് ദുബായിക്ക് പോവാ. ദുബായിക്ക് പോവാ. ആ
ഞാനില്ലേ
ആ
വെച്ചു
ഉമ്മ മരിച്ചത്രേ.
ഉമ്മ ഉമ്മ
വേണ്ട. അല്ല,
ഉമ്മ ഉമ്മ വേണ്ട, മരിച്ചത്.
ആ ആ ആ ആ ആ ആ
ഞാൻ വെച്ചു ഇത് മാറിണ്ട.
അവര് വിചാരം എന്താ അറിയോ, ഇപ്പൊ നിങ്ങള് അവിടെ ഖത്തർ പോയപ്പോ തിരക്കില് കാരണം മറ്റേ വല്ലാണ്ട് സംസാരിക്കാൻ പറ്റില്ല, ഓനെ നോക്കാൻ പറ്റില്ല എന്നല്ലേ. അപ്പൊ ഓനോടുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞിട്ടുണ്ടെന്ന് അവൻ വിചാരിച്ചത്.
ദേഷ്യമല്ല
അതല്ല, ഞാനില്ലേ ഈ ഉമ്മാണ് മിഷങ്കില്ല.
എടാ, എന്റെ ചങ്കാണ നീ.
ആ
ഞാൻ ദുബായിൽ മിഠായി മേടിച്ചെന്ന്, ബാഗ് വേണോന്ന് പറഞ്ഞ ബാഗ് മേടിച്ചെന്ന്, പെൻസിൽ വേണോന്ന് പറഞ്ഞ പെൻസില്, എല്ലാ സാധനവും
ആ അല്ല, അതില്ല. ഇത് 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 അത്
അത് ഊരിക്കോട്, അത് ഊരിക്കൊടുക്കേ.
അവനിക്ക് ആ സാധനം
ഇതൊന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കട്ടെ, ഇല്ലെങ്കിൽ ഇനി ഒരു കൊല്ലം എനിക്കിത് കേൾക്കേണ്ടി വരും. ഞാൻ ദേ ദേ
ഈ ആളുണ്ട് ബുക്കുണ്ട്.
ഏയ് ഏയ്, നമ്മള് മിഠായി മേടിച്ചു. നീ അത് കഴിഞ്ഞ് മിഠാ ആ കടയില് നമുക്ക് മറ്റേ ഇതുണ്ടായില്ല, ഏത് പെൻസിൽ കിട്ടിയില്ല, ബാഗ് കിട്ടിയില്ല.
ആവശ്യമില്ല. ഇല്ല,
എന്നിട്ട് രാത്രി ബാഗും പെൻസിലൊക്കെ മേടിച്ചു കൊണ്ട് കൊടുത്തില്ലേ?
അതല്ല.
അതല്ല കുന്നില്ലേ?
ആ വന്നു. അതല്ല, അസുഖം മുണ്ട് ഉണ്ടാകും.
ആ പിന്നെന്താ?
കൊറേ മുട്ടായി എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോ
ആ
ഈ ആളാണ് മാത്രമേ
ഓനിക്ക് ഭ്രാന്തായിട്ട്
ഞാൻ ഇനി കൊണ്ടുവന്നേരാം. നിനക്ക് എന്തോരം മിഠായി വേണം?
പെണ്ണില്ല.
മോനിക്കിപ്പോ എന്തെന്നാ വേണ്ടേ?
ഏ
മിഠായി വേണോ? വേറെ എന്തെന്നാ വേണ്ടേ? ഞാൻ മേടിച്ചു തരാം.
അത് ഇനി വരുമ്പോ വാങ്ങി തന്നാ മതി അല്ലേ?
എന്തെന്നാ വേണ്ടേ?
അല്ല,
ഇന്ന് നമ്മൾ ദുബായി പോകുമ്പോ വാങ്ങാം കേട്ടോ.
ആ
പോകുന്നുണ്ട് ഞാന്.
ആ ആ നീ എപ്പോ പോണേ? എന്റെ പോലെ പോണ? ഞാനല്ലേ കൊണ്ടുപോണ ദുബായിക്ക്?
അടുത്ത വർഷം കൊണ്ടുപോവാ.
ഏ ആ ആ
ഞാനില്ലേ, ഞാൻ നിന്ന് പോകുന്നുണ്ട്. ഏ
ആ
ഫുള്ളേ
ചർപ്പു. ആ ഓ
അങ്ങനെ അവിടെ പോണേ, അങ്ങനെ പോണേ.
ആ ചാക്കോട്ടെ.
ആരെ കൊണ്ടുപോണ?
ആ
ആരെ കൊണ്ടുപോണ? ഞാനെ കൊണ്ടുപോണ? വേറെ ആരെ കൊണ്ടുപോണ? ആരെ കൊണ്ടുപോണ? ആ
ഇപ്പൊ പ്രശ്നം തീർന്നോ?
അത് കഴിഞ്ഞു.
ഏ ഉണ്ടപ്പയനും ടീക്കേനും കൊണ്ടുപോണ്ടേ?
വേണം രസമില്ല.
ആ ഉസല്ലേ? ഉസനെ കൊണ്ടുപോണ്ടേ ദുബായിക്ക്?
അതെന്താ ഇല്ലേ പറഞ്ഞ്
ആ
അല്ല, ഞാൻ വേണ്ടേ, ഞാൻ വേണ്ടേ?
നീയല്ലേ? അതെ, അത് ഇന്ന് പോയില്ലേ?
ആ നിങ്ങളെല്ലാരും പോയില്ലേ?
വന്നില്ലേ?
എന്താ പറയുന്നത്? ഡിഗ്രി ബുക്ക് റെഡിയാക്കാൻ പറയട്ടെ. ഇനി ബുക്കില്ലാതെ
എങ്ങനെ ഇതൊക്കെ അവിടെ ഒരു ബുക്ക് വേണം.
ഇല്ലേ? പാസ്പോർട്ടില്ലേ? ആ, അവിടെ പാസ്പോർട്ട് വേണം. ആ
അവിടെ ആൾക്കൊരു ബുക്ക് വേണം.
ഒന്ന്
അത് ഇവിടെ കിട്ടുമോ?
ഓക്കെ.
നമുക്ക് വേണമെങ്കിൽ താഴത്ത് പോയി വാങ്ങാം.
അതല്ല, ഇതൊന്ന്
ആ
ആ ആ ഉണ്ടബായിക്കില്ലേ ബുക്ക്?
ബുക്ക് ഉണ്ട് ബൈ ഉണ്ട്. ആ ഉണ്ട് ബുക്കുണ്ട്, ജക്ക് ബുക്കുണ്ട്, ഗിക്ക് ബുക്കുണ്ട്.
ബുക്ക് ആ ഉണ്ട്. DKക്ക് ബുക്ക് ഉണ്ട്, ബുക്ക് ഉണ്ട്.
ആ വരുന്ന ആളെ കുറിച്ച് എന്താ അഭിപ്രായം?
ആ,
ഇല്ലുവിനെ കുറിച്ചിട്ട്?
എങ്ങനെയോ
ആ,
ആളെങ്ങനെയാ ചങ്ക?
അത് ഖത്തറിന്ന് മൈൻഡ് ചെയ്താ?
ഇല്ല.
ഇല്ല.
ഞങ്ങള് വാ, പട്ടിണിക്ക് വിളിക്കാം.
ആ ആ ആ ആ
ആ ഞങ്ങള് വാ, അത് കാണിച്ചുതരാം.
എന്റെ ചങ്കുണ്ട്.
ആ അത് കാണും, ആ അത് കാണും, അത് കാണും.
ആ, അത് കാണാം. ആ, ഞങ്ങള് വാ, മന്തി ഞാൻ തരും.
ആ ആ ആ അത്
ആ ഉപ്പിട്ട്. ആ ആ അത് കാണാം.
ആ ആ അത്
ആ
ഇങ്ങനെ ഇങ്ങനെ.
മനസ്സിലായില്ലേ? ആ ധൈര്യം വേണ്ട അല്ലേ? ആ,
ഒരു തീറ്റ പണ്ടാരം ഉണ്ടായാലോ നമ്മളെ ചെമീർക്ക എന്ത്?
അല്ലേ നമ്മൾ പറഞ്ഞു തന്നിരുന്നത് ഇതിലേക്ക് വന്നതാ.
ആ, ഇതിലേക്കുള്ള കഥ അത് കഥ മാറി ഖത്തർക്കുണ്ട്.
എപ്പോഴും വേണം.
അതെ, അപ്പൊ നമ്മളിത് ഞാൻ ഉദ്ഘാടനം ഇപ്പൊ ചെയ്ത് ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരു ഇത് ആവണതിന് മുമ്പ് നമ്മളിത് സോഫ്റ്റ് ലോഞ്ച് ചെയ്യണതാണ്. എന്ന് പറഞ്ഞാൽ എന്തായാലും ഒരു മാസം കൊടുക്കും എനിക്ക്. ഇനിയിപ്പൊ നാളെ ഞാൻ പോവാണ്, ഇന്നലെ വന്നാണ് ഖത്തറിൽ നിന്ന്, ഇപ്പൊ നാളെ പോവാണ്. ഖത്തറിൽ നല്ല തിരക്കുണ്ട്, അപ്പൊ നമ്മൾ കുറച്ച് ദിവസം അവിടെ നിൽക്കണം. അപ്പൊ ഇതൊന്ന് സോഫ്റ്റ് ലോഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മള് എന്തെങ്കിലുമൊക്കെ പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് പറയുമ്പോൾ നമുക്ക് മാറ്റമൊക്കെ വരുത്തിയിട്ട് നമുക്ക് ഗ്രാൻഡ് ഇനാഗ്രേഷൻ ആയിട്ട് നമുക്ക് ഒരു ദിവസം ഇൻഷാ അള്ളാ ഇതാക്കുമ്പോ എന്തായാലും കച്ചവടവും കാര്യങ്ങളൊക്കെ തുടങ്ങാണ്. നാളെ മുതൽ സ്റ്റാർട്ടിങ് ആണ്, കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ എല്ലാം പറയാം, നമ്മുടെ തുറന്ന് പറയണം.
നികത്തിയിട്ട്
എല്ലാം ഒരു സമയം ഫുഡാണല്ലോ, നന്നായിരിക്കണമെന്നില്ല. എന്തെങ്കിലും പോരായ്മകൾ തോന്നിയാൽ നമ്മുടെ അടുത്ത് പറയണം, നല്ലതാണെങ്കിലും നമ്മുടെ അടുത്ത് അഭിപ്രായമൊക്കെ പറയണം. അതാണ് നമ്മുടെ സന്തോഷം. അപ്പൊ അല്ല സലാ പറ.
നല്ല
ആ ആ
ഇക്ക് ബുക്കില്ലേ?
അത് പിന്നെ പറയാം.
എനിക്ക് അത് ബുക്കില്ലേ?
ആ ബുക്കുണ്ട്.
ഇത് ബുക്കില്ലേ? അതെയോ?
ആ ഉണ്ട്, ബൈക്ക് ബുക്കുണ്ട്, ഉണ്ട്
ഇന്ന ബുക്കില്ലേ? എനിക്ക് ബുക്കുണ്ട്
ഉണ്ട്. ഇപ്പൊ ബുക്കിന്റെ കാര്യമല്ലേ പറഞ്ഞ, ഫുഡ് കഴിക്കാൻ വന്നോണ്ട് നല്ല ഫുഡൊക്കെ ആണെങ്കിൽ നമ്മുടെ അടുത്ത് പറയണം. പറ.
അല്ലേ?
ആ,
ഈ എക്ക് ഇത് വേണം.
ഉണ്ട്.
ആ ഇവിടെ വേണോ, ഇവിടെ വേണോ, അവിടെ വേണോ?
ഏത് ആലുവ അൽസാജിന്നാണോ ഇവിടുന്നാണോ കഴിക്കുന്നത്?
ഇവിടുന്ന് മന്തി കഴിക്കാം നമുക്ക്.
അല്ല, എന്താ വെച്ചാ ഈ ഇവിടെ വേണോ, അവിടെ വേണോ?
ആ, എവിടെ നിനക്ക് എവിടെ വേണ്ടേ?
അത്രയും വേണം.
ഇഷ്ട
ഷേക്കട ഇടയില്.
ഷിയാസ് ഖാന്റെ
ഇത് എന്റെ അട തന്നെയാണ്, ഇത് എന്റെ അട തന്നെ.
മൂപ്പർക്ക് ആ തോട്ടം ഓഫീസിൽ വന്ന് ഇരിക്കണം.
അതാണ് മൂപ്പർക്ക്.
ആ
അത് കുഴപ്പമില്ല, നമുക്കിപ്പൊ മന്തിയൊക്കെ കഴിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം കേട്ടാ.
അതെ, ഇന്നലെ മതി.
അപ്പൊ ഇവിടെ ഇവിടെ നിൽക്കുക.
ആ ഇവിടെ
നിൽക്കില്ല.
ഉണ്ടപ്പായി നിക്കും.
കേക്ക.
നിക്കോ? കേക്കല്ലേ? നിക്കോടാ ഇവിടുന്ന് ചോയ്ക്കേ.
നാളെ വരുമ്പോ മറ്റന്നാൾ പോരണ്ടേ? മറ്റന്നാൾ പരിപാടി ഉണ്ട്.
പിന്നെ
മറ്റന്നാ ഇവിടെ പരിപാടി ഉണ്ടോ?
അടുത്ത കലാപത്തിന് തിരി കൊളുത്തിയിട്ടുണ്ട്.
പോണോ?
അതല്ല, അതല്ല, ഇക്കില്ലേ?
ആ.
ഇക്കൊക്കെ നിൽക്കുക. അതെ, നിൽക്കണം, ഒന്നിച്ച് നിൽക്കണം.
ആ, ഒരു ദിവസം നിക്കാന്നേ, 2 ദിവസം നിക്കേ. നാളത്തെ ഇവിടുത്തെ പ്രോഗ്രാം കഴിഞ്ഞ് പോയാ പോരെ? ഞാൻ അവിടം വരെ പോയിട്ട് തിരിച്ചു തന്നേനാ.
അത് നിൽക്കണ്ട, നിൽക്കണ്ട.
2 ദിവസം ഇവിടെ റൂം എടുക്കേ. 2 ദിവസം ഇവിടെ റൂം എടുക്കേ. ഞാൻ കളിയാക്കാൻ പറഞ്ഞല്ലേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്ന് രാത്രി ഇനി പോയി അവിടെ കിടന്ന് പിന്നെ നാളത്തെ ഇവിടെ വന്ന് പിന്നെ പ്രോഗ്രാം രണ്ട് റൂം എടുത്ത പരിപാടി കഴിഞ്ഞ് ഇന്ന് ഞാൻ റൂം എടുത്താരേ. റൂമേ എടുത്തോളാം, മാറി ഞാൻ ഏർപ്പാടായിട്ട് DK കാര്യം പറയണ.
ഇവന്റെ ഓന്റെ
കൂടിന്ന് വിളിച്ച് പറഞ്ഞാ മതി, നാളത്തെ അതിന്റെ പരിപാടി കഴിഞ്ഞ് അങ്ങോട്ട് വരുമെന്ന്. ഒരു ഇത് വേണ്ട. നിനക്ക് എന്താ പരിപാടി?
സൽമാന്റെ മനസ്സിലും ചിന്തയിലൊക്കെ ഒറ്റ കാര്യമുള്ളൂ, ഇന്ന് രാത്രി ഇവിടെ റൂം എടുത്ത് നിൽക്കണമെന്ന്. സൽമാന്റെ ആഗ്രഹം അതായതുകൊണ്ട് ഷിയാസ്കാക്കൊന്ന് ഞങ്ങൾ അവിടെ പിടിച്ചു നിർത്തണം. പക്ഷെ പെട്ടെന്ന് ഞങ്ങളൊരു ദിവസം നിൽക്കാൻ മാത്രം റെഡി ആയിട്ടില്ല, ഡ്രസ്സ് എടുത്തിട്ടില്ല, പിന്നെ പിറ്റേ ദിവസത്തെ കാര്യങ്ങളൊന്നും സെറ്റാക്കിയിട്ടില്ല.
ഇന്നിപ്പോ ഒരു ദിവസം കഴിഞ്ഞില്ലേ?
അല്ല, അതല്ല, ഇനി 11-ാം തീയതി വേറെ പരിപാടി ഉണ്ട്, അതിന് വരാം ഞങ്ങള്.
11-ാം തീയതി ഞാൻ ഉണ്ടാവില്ലടാ, ഞാൻ നാളത്തെ ഇനി പോവില്ലേ? ഞാൻ പറയണേക്ക് നാളെ ഇന്നിവിടെ റൂം എടുക്കാം നാളെ. DK അത് ഞാൻ പറയണേക്ക് മൊയ്തീന് കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇല്ലാന്നേ ഉസ്താദ് ഒരു ദിവസം ഇവിടെ നിൽക്കാൻ പാടില്ലേ?
ഒരു കാര്യം കഴിഞ്ഞ് പോയിക്കോ.
എടാ കുരുത്തം കെട്ടവനെ, ഞാൻ പറയണേക്ക് നാളെ ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ.
ഞങ്ങളിങ്ങനെ ഒഴിഞ്ഞു മാറുമ്പോൾ സൽമാന്റെ മുഖം കണ്ടില്ലേ, സൽമാന് ദേഷ്യം കൂടി വരിക.
മൊയ്തീന് ഒരു കുഴപ്പമില്ല, മൊയ്തീനെ ഇവിടെ നിന്നോളും.
മുണ്ടാണ്ട് മുങ്ങി അവിടുന്ന്.
നിനക്ക് കുഴപ്പമില്ല. അതിന് കുഴപ്പമൊന്നുമില്ല. ആ ഒരു ദിവസം നിന്നായി, ഇന്നിപ്പോ കഴിഞ്ഞില്ലേ? നാളെ ഒരു ദിവസം നിന്ന് നാളത്തെ ഇനി പരിപാടി കഴിഞ്ഞ് പോവാം. സൽമാനെ ഓക്കെ അല്ലേ? എടാ മറ്റന്നാളാണ് ഈ പറഞ്ഞ. ഇന്നിപ്പോ രാത്രി ആയല്ലോ. ഇന്നിപ്പോ നിങ്ങൾ നാട്ടിൽ ചെല്ലുമ്പോ എത്ര മണിയാവും? 2 മണിയായാലോ. അത് കഴിഞ്ഞു. പിന്നെ നാളെ ഒരു ദിവസം നിങ്ങക്ക് പകലവിടെ കിട്ടുള്ളൂ. പിന്നെ നാളത്തേന് ഇങ്ങോട്ട് തന്നെ വണ്ടേ. അപ്പൊ ഞാൻ പറയണ ഇപ്പൊ ഇന്നിപ്പോ രാത്രി കഴിഞ്ഞ് ഇന്നും നാളെ കൂടി ഒരു റൂം എടുത്താ നാളത്തേന് അങ്ങോട്ട് പോവാ പരിപാടി കഴിഞ്ഞു.
സൽമാന്റെ മുഖം കണ്ടില്ലേ, ഞങ്ങളിങ്ങോട്ട് സമ്മതിക്കാത്ത കാരണം കൊണ്ട് സൽമാന്റെ മുഖത്ത് ദേഷ്യവും സങ്കടവും ഒരുപോലെ.
അനക്ക് പരിപാടി ഉണ്ടടാ? നാളെ നാട്ടിൽ പോയിട്ട് പരിപാടി ഉണ്ടോ? നാളത്തെ ചെന്നാ പോരെ?
ഒന്നും ഒക്കെ കള്ളന്മാരാണേ. എനിക്ക് പരിപാടി ഉണ്ട്. അതറിഞ്ഞായി.
ഷിയാസ്ക ആണെങ്കിൽ സൽമാനേക്കാളും വലിയ വാശിയില്ല, ഞങ്ങളവിടെ നിർത്തുന്നു.
നിരിക്കാൻ കുറച്ച്.
നിക്ക് ഞാൻ ശരിയാക്കട്ടെ, പിന്നെ നിങ്ങക്ക് പോകാൻ പറ്റില്ലല്ലോ.